ബിഗ് ബോസ് അപ്ഡേഷനാണ്. ഇന്നലത്തെ ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡ് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലാവുന്നത് അനുമോൾ ബിഗ് ബോസ് സർവൈവ് ചെയ്ത് കഴിഞ്ഞു എന്നാണ്. ബിഗ് ബോസിനകത്തും പുറത്തും കുറേ പേര് കാത്തിരിക്കുന്നുണ്ടായിരുന്നു അനുമോൾ സോറി പറയുന്നതും കാത്ത്. പക്ഷേ അനുമോൾ കല്ല് പോലെ ഉറച്ചു നിൽക്കുകയായിരുന്നു. പറഞ്ഞ കാര്യത്തിൽ നിന്ന് ഒരണുയിട മാറാതെ നിന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനെ അത് ഒതുക്കി തീർക്കേണ്ടി വന്നു. അതിനു മുൻപ് മോഹൻലാൽ വരെ ഒന്ന് പതുങ്ങി എന്നാണ് തോന്നുന്നത്. ഒതുക്കി തീർക്കേണ്ട ഒരു അവസ്ഥ വരികയായി. അനുമോൾക്ക് മാത്രമായിട്ട് panishment കൊടുക്കാൻ പറ്റില്ല. കാരണം അനുമോൾ ഉറച്ചു നിൽക്കുകയാണ് തീരുമാനത്തിൽ. അനുമോൾ അപ്പോൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് മാത്രം panishment കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ബി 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 ബിയിലുള്ളവർക്ക് മുഴുവനായിട്ട് panishment കൊടുക്കുകയാണ് ചെയ്യുന്നത്. അനി അനീഷൊന്നും ഒന്നും തെറ്റ് ചെയ്യാതെ panishment എന്തിനു ചെയ്യണം? പക്ഷെ അത്രയേ പറ്റുള്ളൂ. അതാണ് ബിഗ് ബോസിൻ്റെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ panishment എല്ലാവർക്കും കൊടുത്ത് അവിടെയാണ് അനുമോൾ പറഞ്ഞ ആ ദൈവം ഉണ്ടെന്നുള്ള പറഞ്ഞ കാര്യം. panishment എന്തായിരുന്നു? വിഴിപ്പഴക്കൽ. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും തുണികൾ ടോസ് ഇട്ടെടുത്ത നെയിം ആർക്ക് ആരതാണോ കിട്ടിയിട്ടുള്ളത് അവരുടെ തുണി അലക്കുക എന്നുള്ളതായിരുന്നു. ഇവിടെ കിട്ടി അനുമോൾക്ക് കിട്ടിയില്ല, അനുമോൾക്കല്ല, ശൈത്യക്ക് കിട്ടിയിട്ടുള്ളത് അനുമോളുടെ ഡ്രസ്സ് കഴുകാനായിരുന്നു. അവിടെയാണ് അനുമോൾ പണ്ട് പറഞ്ഞിരുന്ന ദൈവം എന്നോട് ചെയ്യുന്നവർക്ക് തരും എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത് ഇവിടെയാണ് കറക്റ്റ് ആവുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കും കൂടെ കരയുന്ന അനുമോൾ കൃത്യമായി മനസ്സിനെ പാകപ്പെടുത്തി കല്ല് പോലെ നിൽക്കുന്നതാണ് ഇന്നലെ കണ്ടിട്ടുള്ളത്. ഇവിടെ അനുമോൾ വിജയിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അനുമോൾക്ക് ഉത്തമ വിശ്വാസം ഉണ്ടായിരുന്നു അനുമോൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെന്ന്. ഈ സംഭവത്തോടു കൂടി അനുമോളുടെ പ്രേക്ഷക പിന്തുണ കൂടുകയാണ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.